സൊറോസിന്റെ മൂടുതാങ്ങികളിൽ നിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. രാജ്യസ്നേഹമുള്ളിലുണ്ടെങ്കിലല്ലേ രാജ്യത്തിന്റെ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തുകയുള്ളൂ. ബീറ്റിംഗ് the retreat പരിപാടിയിൽ പങ്കെടുക്കാത്തതിൽ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും വിമർശിച്ച് ബി ജെ പി രംഗത്ത്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും സൈന്യത്തെയും ഭരണഘടനയും അപമാനിച്ചു എന്നാണ് വിമർശനം. കഴിഞ്ഞ ദിവസമാണ് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് ബീറ്റിംഗ് റിട്രീറ്റ് നടന്നത്. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ സമാപനം കുറിച്ചുകൊണ്ട് ദില്ലി വിജയ് ചൌക്കിലാണ് ഇന്നലെ ബീറ്റിംഗ് റിട്രീറ്റ് നടന്നത്. സായുധ സേനയുടെ പരമോന്നത കമാൻഡറായ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ, ലോക്സഭാ സ്പീക്കർ ഓം ബിർള എന്നിവർ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിരുന്നു. കരസേനയിലെയും നാവികസേനയിലെയും വ്യോമസേനയിലെയും ദില്ലി പോലീസിലെയും സെൻട്രൽ പോലീസ് ആംഡ് ഫോഴ്സിലെയും ബാൻഡുകളുടെ സംഗീത പരിപാടിയാണ് ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങിലെ പ്രധാന ആകർഷണം. Gaganyaan, MiG twenty one, Operation Sindoor, Shakti എന്നീ ഫോർമേഷനുകളിലാണ് വിവിധ സേനകൾ ബാൻഡ് അവതരിപ്പിച്ചത്. ഇന്ത്യൻ സായുധ സേനയുടെ വീര്യത്തിനും ത്യാഗത്തിനും ആദരം അർപ്പിക്കുന്ന ചടങ്ങാണ് ബീറ്റിംഗ് റിട്രീറ്റ്. ഈ ചടങ്ങിലാണ് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും പങ്കെടുക്കാതിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ രാജ്യത്തിന്റെ രാജ്യത്തിനോട് ബന്ധപ്പെട്ട, അതുപോലെ തന്നെ രാജ്യത്തിന്റെ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട റിപ്പബ്ലിക് ദിനം പോലുള്ള ചടങ്ങുകൾ, അതുമായി ബന്ധപ്പെട്ട മറ്റു ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും രാജ്യസ്നേഹികളായ, പ്രത്യേകിച്ച് ഇതുപോലെ പ്രതിപക്ഷ നേതാവ്, അതുപോലെ നേതൃസ്ഥാനത്തിരിക്കുന്നവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത് തന്നെയാണ് എന്ന വിലയിരുത്തലുകളുണ്ട്. അത്തരത്തിലാണ് രാഹുൽ ഗാന്ധിയും അതുപോലെ മല്ലികാർജുൻ ഖാർഗെയും കഴിഞ്ഞ ദിവസം ബീറ്റിംഗ് റിട്രീറ്റിൽ പങ്കെടുക്കാതിരുന്നപ്പോൾ അവർക്ക് നേരെ ഇങ്ങനെ വിമർശനങ്ങൾ ഉയരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ തുടക്കത്തിൽ ഇന്ത്യൻ ആർമിയിലെ മേജർ റോബർട്ട്സ് കൂട്ട ബാൻഡുകളുടെ പ്രദർശനത്തിനായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തതാണ് ബീറ്റിംഗ് റിട്രീറ്റ് എന്ന നൃത്തരൂപത്തിന്റെ ഉദ്ഭവം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു സൈനിക പാരമ്പര്യത്തെ ഇത് അടയാളപ്പെടുത്തുന്നു. സൈന്യം യുദ്ധം നിർത്തി ആയുധങ്ങൾ ഉറയിൽ കെട്ടി യുദ്ധക്കളത്തിൽ നിന്ന് പിൻവാങ്ങി സൂര്യാസ്തമയ സമയത്ത് റിട്രീറ്റ് മുഴങ്ങുമ്പോൾ ക്യാമ്പുകളിൽ തിരിച്ചെത്തി നിറങ്ങളും മാനദണ്ഡങ്ങളും കേസ് ചെയ്ത പതാകകൾ താഴ്ത്തുന്നു. കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചുള്ളൊരു നൊസ്റ്റാൾജിയ ഈ ചടങ്ങിലുണ്ട്. ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ എലിസബത്ത് രണ്ടാമനും പ്രിൻസ് ഫിലിപ്പും ആദ്യമായി ഇന്ത്യ സന്ദർശിച്ചപ്പോഴാണ് ബീറ്റിംഗ് റിട്രീറ്റ് എന്ന ചടങ്ങ് ആദ്യമായി ആരംഭിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിലെ ഒരു ഇൻഫൻട്രി റെജിമെന്റായ ഗ്രനേഡിയേഴ്സ് റെജിമെന്റിലെ ഓഫീസറായ മേജർ ഗാരോ ബേർഡ്സ് ആണ് ഈ ആശയം ആവിഷ്കരിച്ചത്. എലിസബത്ത് രണ്ടാമന്റെയും പ്രിൻസ് ഫിലിപ്പ് ഫിലിപ്സിന്റെയും വരവ് സർഗാത്മകവും ഗംഭീരവുമായ ഒരു പരിപാടിയോടെ ആഘോഷിക്കാൻ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നിർദ്ദേശിച്ചതിനു ശേഷമാണ് മേജർ ഗാരോബർട്ട്സ് ഇത് ആവിഷ്കരിക്കുന്നത്. ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ ഔദ്യോഗികമായി അവസാനിക്കുന്നത് ബീറ്റിംഗ് റിട്രീറ്റിംഗ് എന്ന ചടങ്ങോടെയാണ്. റിപ്പബ്ലിക് ദിനത്തിന് ശേഷമുള്ള മൂന്നാം ദിവസമായ ജനുവരി ഇരുപത്തി ഒൻപതിനാണ് ബീറ്റിംഗ് റിട്രീറ്റ് നടത്തുന്നത്. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിലെ സെക്ഷൻ ഡി ആണ് ഈ ചടങ്ങ് നടത്തുക. ബീറ്റിംഗ് റിട്രീറ്റിംഗ് ചടങ്ങിന്റെ വേദി റെയ്സിന ഹിൽസ് ആണ്. ഇന്ത്യൻ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയായ രാഷ്ട്രപതി ഭവൻ ഉൾപ്പെടെ ഇന്ത്യൻ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾ സ്ഥിതി ചെയ്യുന്ന ന്യൂഡൽഹിയിലെ ഒരു പ്രദേശമാണ് റൈസിന ഹിൽസ്. ഇന്ത്യൻ സൈന്യത്തിന്റെ പൈപ്പ് ബാൻഡാണ് ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങ് നടത്തുന്നത്. ഇന്ത്യൻ വ്യോമസേന, ഇന്ത്യൻ നാവികസേന, ഇന്ത്യൻ ആർമി ഇവയുടെ കൂട്ടായ ബാൻഡുകളാണ് ഇത് അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ദില്ലി പോലീസിന്റെയും സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിന്റെയും ബാൻഡുകൾ പോലും ബീറ്റിംഗ് റിട്രീറ്റിംഗ് ചടങ്ങിൽ പ്രകടനം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സൈന്യവും ഭരണഘടനയുമായി ബന്ധപ്പെട്ട, രാജ്യവുമായി ബന്ധപ്പെട്ട എന്ന് പറയുമ്പോൾ അതിന് ഭരണഘടനയുമായി പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ സൈന്യമാണ് ഇതിലെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സൈന്യവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങ് തന്നെയാണ്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് സൈന്യത്തെയും അതുപോലെ തന്നെ ഒപ്പം ഭരണഘടനയെയും രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അപമാനിച്ചു എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ബി ജെ പി ഉയർത്തിയിരിക്കുന്നത്. News desk Karma News.